ഹലോ, അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാട്ടോ. ഞങ്ങൾ പോകുന്നത് പഴനിയിലോട്ടാണ്. അപ്പം നന്നൂസിന് അവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു കേട്ടോ, അത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോണത്. അപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ, അതിക്ക് മുന്നേ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് കരുതിയാണ് ഇപ്പം തന്നെ ഇറങ്ങിയത്. അപ്പം ഞങ്ങളിത് കുതിരാൻ വഴിയാണ് കേട്ടോ പോണത്. നല്ല രസമല്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു അങ്ങോട്ട് പോകുന്ന റൂട്ടിലുള്ള വഴി ക്ലോസ് ചെയ്തിട്ടേക്കാം കേട്ടോ. അതെന്താണെന്ന് അറിഞ്ഞൂടാ, പണി നടക്കണോണ്ടായിരിക്കും. അത് കാരണം ഇപ്പുറത്തെ സൈഡിലും ഒരേ റൂട്ടിൽ തന്നെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ വന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പാലക്കാടൊക്കെ എത്തി ഒരു പാടത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഊണാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ദേ നന്നൂസിന് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവരെല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. വാവക്ക് കൊടുത്തിട്ട് വേണമായിരുന്നു എനിക്ക് കഴിക്കാൻ. അങ്ങനെ ദേ ഇത് തന്നെ നാത്തൂൻ്റെ വണ്ടിയാട്ടോ. അവരും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ യാത്രയ്ക്ക്. അവരവരുടെ വണ്ടിയിലാട്ടോ വന്നത്. ഏട്ടനാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. ഭക്ഷണം കഴിക്കണ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആൾ ദേ പാടവും വയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 11:30 ആയപ്പോൾ ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ പോയി അവിടെ ഒരു റോഡ് സൈഡിൽ ഒരു പുളിമരത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രണ്ട് സൈഡിലും റോഡിൻ്റെ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ദേ ഞങ്ങൾ കാറ്റാടി യന്ത്രമൊക്കെ കണ്ടു കേട്ടോ. നമുക്കിത് കാണുമ്പോൾ ഒരു കൗതുകമല്ലേ, നമ്മുടെ നാട്ടിലില്ലല്ലോ ഈ സംഭവങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ദേ പഴനിയിലെത്തി. ഒരു 5:30 ആയിട്ടോ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. അവിടെ ചെന്നപ്പോൾ അതാ നല്ല തിരക്കാട്ടോ.
ഹായ്.
ഹായ്, ഞങ്ങളിന്ന് പഴനിക്ക് വന്നേക്കാണ്. റൂം എടുത്തിട്ട് റൂമിലിരിക്കുകയാണ് എല്ലാവരും കൂടി. അപ്പം ഒന്ന് വിശ്രമിക്കുകയാണ്. വിശ്രമം കഴിഞ്ഞാൽ ഒരു കാപ്പി കുടിക്കണമെന്നുണ്ട്. അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. നാളെ രാവിലെയാണ് അവിടെ പോകുന്നത്. ഇത്തിരി ക്ഷീണമുണ്ട് യാത്രയിൽ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് കയറുന്നില്ല. കുട്ടികൾ പുറത്ത് പോവുകയാണ്, വയസ്സായവരിവിടെ ഇരിക്കുകയാണ്. ടാറ്റാ, നാളെ പറയാം.
അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി കേട്ടോ രാത്രി. അപ്പം അമ്മ അച്ഛനും വന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കായിരുന്നു, റൂമൊന്നും കിട്ടാൻ നേരം ഉണ്ടായില്ല കേട്ടോ. അത് കാരണം റൂം എടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നല്ല തിരക്കായിരുന്നു വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം വെക്കേഷനാണ്, പോരാത്തിന് ഞങ്ങൾ പോയത് ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ശനി ഞായറുള്ള ദിവസങ്ങൾ നോക്കിയാണല്ലോ എല്ലാവരും വരിക. അപ്പോൾ ആകെ പെട്ട പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങളാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് റൂം കിട്ടിയപ്പോൾ ഒരു ആശ്വാസമായി. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു കേട്ടോ. പിന്നെ അമ്പലനടയിലെത്തി. അമ്പലനടയല്ല, അടിവാരത്ത് നടയിലെത്തി. അവിടെയൊക്കെ ഫുള്ള് ചുറ്റി നടന്നു. അധികമൊന്നും പോയില്ല, യാത്രാക്ഷീണം ഉണ്ടായ കാരണം കുറച്ചേ നടന്നുള്ളൂ.
ഹലോ. അപ്പം ഞങ്ങളിപ്പോൾ പഴനിയിലാണ് കേട്ടോ ഉള്ളത്. പഴനിയിൽ ഞങ്ങൾ സെക്കൻഡ് ഡേ ആണ്. ഇന്നലെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇന്നലെ വന്നിട്ട് ഞങ്ങൾ മല ചവിട്ടിയില്ല കേട്ടോ. ഇന്നലെ ഈവനിങ് ആണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ വന്ന് റൂം എടുത്തു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ ഞങ്ങൾ വീണ്ടും റൂമിൽ വന്നിരുന്നു. അപ്പോൾ ഇന്ന് വെളുപ്പിനെ എണീറ്റ് ഞങ്ങളിതേ മല ചവിട്ടാൻ പോവുകയാണ്. അപ്പം ഞങ്ങളിവിടെ കുളിച്ചൊക്കെ റെഡി ആയിരിക്കേണ്ട. അച്ഛനും അമ്മയും റെഡി ആയിട്ടില്ല. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് അവർ വന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങി കേട്ടോ. ഞാനും ഏട്ടനും അമ്മയും അച്ഛനും ഇളയച്ഛനും ഉണ്ടായി, നന്നൂസും ഉണ്ടായി. പിന്നെ ചേച്ചിയും ചേട്ടനും മാവിയും ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ നടന്ന് ട്രെയിൻ കയറുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. ചേച്ചിയും ചേട്ടനും പവിയും കൂടി അവർ സ്റ്റെപ്പ് കയറി വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ട്രെയിനാണ് പോകുന്നത്. പക്ഷേ പിന്നെയായിട്ട് ഞങ്ങൾ അറിഞ്ഞത് അമ്പലത്തിന്റെ അകത്തോട്ട് ഫോൺ കയറ്റാൻ പറ്റില്ല. ഇപ്പോൾ പഴനിയിലെ സിസ്റ്റമൊക്കെ ആകെ മാറി. പക്ഷേ ഒരു അബദ്ധം പറ്റിയതല്ല, ഫ്രണ്ടിൽ സ്റ്റെപ്പ് വഴി കയറാനേ ഫോൺ കയറ്റാൻ പറ്റാതുണ്ടായുള്ളൂ. ട്രെയിൻ വഴി കയറുമ്പോൾ എല്ലാവരും കൊണ്ടുപോകുന്നതുകൊണ്ട് ഞങ്ങൾ മുകളിൽ ചെന്നപ്പോൾ എല്ലാവരുടെ കയ്യിലും ഫോൺ ഉണ്ടായിട്ടോ. ഞങ്ങൾക്കത് കാരണം മര്യാദക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് താഴെ എത്തി. ഞങ്ങൾ 1 മണി കഴിഞ്ഞിട്ട് താഴെ എത്തിയപ്പോൾ എന്നിട്ട് വന്ന് ഫോൺ എടുത്തതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. പോകുന്ന വഴിക്ക് അച്ഛൻ സേലമാങ്ങ കണ്ടപ്പോൾ അത് മേടിക്കാൻ ഇറങ്ങിയതാണ്.
1.5 കിലോ 100.
ചെനപ്പുറം കൊണ്ടത് മേടിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഈ മാങ്ങയൊക്കെ മേടിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. പഴനി ചെന്ന് നല്ല പോലെ ക്ഷീണിച്ചാണ് ഞങ്ങൾ വന്നത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ്. മുകളിൽ മലമുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു കുപ്പി മിനറൽ വാട്ടർ പോലും കിട്ടാനുണ്ടായിരുന്നില്ല. ഒരിടത്തും ഇല്ല. ആകെ പൈപ്പിലെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ചുവയാണെങ്കിൽ നമുക്കോട്ട് പിടിക്കണമുണ്ടായില്ല കേട്ടോ. ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ആകെ ക്ഷീണിച്ച അവശതയായിട്ടാണ് ഞങ്ങൾ വന്നത്. ട്രെയിൻ കയറാൻ നിന്നിട്ട് തന്നെ ഞങ്ങൾ 2 മണിക്കൂർ വെയിറ്റ് ചെയ്തു കേട്ടോ ട്രെയിൻ കയറാനായിട്ട്. എന്നിട്ടാണ് മലമുകളിൽ ചെന്നത്. മലമുകളിൽ ചെന്നപ്പോൾ പിന്നെ വെയിലാണല്ലോ സ്വാഭാവികമായിട്ടും. അവിടെ വെയിലും കൊണ്ട് അതൊന്നും പിന്നെ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഒരു കുപ്പി വെള്ളം പോലും അവിടെ കിട്ടാനുണ്ടായില്ല. അത് കാരണം ഞങ്ങൾ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ 11:30 12 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഒരു നല്ല ഉറക്കമായിരുന്നു സുഖമായിട്ട്. പിന്നെ ചെന്ന് കിടന്നിട്ട് പിന്നെ ഉറങ്ങിയതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.